എനിക്ക് നന്നാവാനാ ഞാൻ പോലീസായത്, അല്ലാതെ നാട് നന്നാക്കാനല്ല. ഇപ്പോ കള്ളു കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോകാം, നാക്ക് ചൊറിയുമ്പോ നാട്ടുകാരെ തെറി പറയാം, പരമസുഖം. ഓടി ശ്രാമ്പ എന്ന് പറഞ്ഞ ആടി വിലസാം.
ഇവിടെ കിടന്ന് വിലസിയ വാസുവിന്റെ ഗതി അറിയാമല്ലോ.
ഒന്നും അറിയാനില്ല. ഇപ്പൊ തിരിച്ചു കയറും വാസു സർക്കിളായിട്ട്. ബഷീറാ ഇപ്പൊ മന്ത്രി, നമ്മുടെ പാലാ ബഷീർ. കഞ്ചാവുണ്ടോടാ കയ്യിൽ?
ഇല്ല യശ്മ,
ഈ യശമാനെന്ന് നൈറ്റാ വശക്കേടായിട്ട് ഇവിടെങ്ങാനും കണ്ടാ നിന്റെ ലാട ഞാൻ ഊരുവാടാ ലാടാ. പഴയ പോലീസല്ല ഇനി, ഭരണം മാറി. ഒതുക്കി വെച്ചിരിക്കുന്ന കേസുകളെല്ലാം പൊക്കും, വരത്തന്മാരെല്ലാം അകത്താക്കും. പൊന്നിച്ചട്ടിയും ഓട്ടിയട്ടിയൊക്കെ സൂക്ഷിച്ചോ. സാറാക്കുട്ടി ശൗരിയുടെ അമ്മച്ചിയും മരിച്ചതിന്റെ പുറകിലുള്ള എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരും. ബഷീറ മന്ത്രി. ശൗരിയുടെ അമ്മച്ചിയും പെങ്ങളുമാ മരിച്ചത്, ഓർത്തോ.
എനിക്ക് ജീവിക്കാൻ വേണ്ടിയല്ലപ്പ ഞാൻ നാട് വിട്ടത്. പോലീസ് പിടിയിലായ ശിക്ഷിക്കും, തൂക്കിലേറ്റുകോ ജയിലിലടക്കുകയോ ചെയ്യും. ദൂരെ എവിടെയെങ്കിലും പോയി ആരും അറിയാതെ ജോലി ചെയ്ത് 10 കാശ് സമ്പാദിച്ച് എപ്പോഴെങ്കിലും വന്ന് അമ്മച്ചിയും സാറാക്കുട്ടിയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോകാമെന്ന് കണക്കൂട്ടിയാ തെറ്റിച്ചില്ലേ എല്ലാം. സാറാക്കുട്ടി, നിന്നെ കെട്ടിച്ചു വിടാൻ കാശും കൊണ്ട് അച്ചായം വന്നത്. അമ്മച്ചി, ഇച്ചിരി കഞ്ഞിതായോ എനിക്ക്. വാസു, ഞാനാ വാസു. ശൗരി.
ശൗരി, നീ എപ്പോ എത്തി? നീ ഇത്രയും കാലം നീ എവിടെയായിരുന്നു?
എൻ്റെ അമ്മച്ചിയും സാറാക്കുട്ടി എങ്ങനെയാ മരിച്ചേ?
ഇനിയിപ്പോ അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല ശൗരി. വിഷം കുടിച്ചാ മരിച്ചത്. നീ എവിടാന്ന് വെച്ച് അറിയിക്കാനാ നേരത്തോട് നേരം കാത്തു. കൈമൾ അദ്ദേഹവും ഞങ്ങളൊക്കെ ചേർന്ന് അടക്കം ചെയ്തത്. തലേന്ന് പൊന്നുച്ചെട്ടിയുടെ വീട്ടിൽ സാറാ പോകുന്നത് കണ്ടവരുണ്ട്.
അവൾ പാടത്ത് ഒറ്റക്കിരുന്ന് കരയുന്നത് കണ്ട് നമ്മുടെ ജവഹരൻ കാര്യം അന്വേഷിച്ചു. അവളൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന്
ആരാ വാസു ഈ പൊന്നുചെട്ടി?
டேய், எந்தடா சட்டம்? பணம் தாண்டா சட்டம்.
മുതലാളി രക്ഷിക്കണം.
தண்ட கையில வச்சுக்கோ. மலையாளம் அறிஞ்சுடா. சரிதானா வக்கீலு?
വളരെ ശരിയാ മുതലാളി.
കടം വാങ്ങിയത് നേരാ. പാടം തിരിച്ചു കിട്ടിയ പണി ചെയ്ത് ഞാൻ പലിശയും ചേർത്ത് മടക്കി തന്നോളാം.
மடக்கி மடக்கி எங்கடா மடக்குறது? மடக்க வந்துட்டானுங்க.
പറഞ്ഞത് കേട്ടില്ലേ? ഒന്ന് പോടാ.
ഓടാ.
കല്യാണം കഴിച്ചില്ലേ? ഭാര്യയുടെ പേരെന്താ? അപ്പൊ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടോ? നമസ്കാരം മുതലാളി.
வக்கீலே, இது எந்த கோலம்?
ഓ, കോലമല്ല മുതലാളി, ലാടന്മാരാ. ആണ്ടർ ഒഴിക്കാൻ വന്നിട്ട് പോകും.
ഈ ചെപ്പിടി വിദ്യകളും കൈവിദ്യകളും ഒക്കെ ഉണ്ട്. കൊയ്ത്താകുമ്പോ വരും, വീട് തോറും കയ്യിൽ ഇറങ്ങും. ഇത്തിരി ജോത്സ്യം നാടി ചികിത്സയൊക്കെ ഉണ്ട്.
அப்படியா?
ആ പോടാ, പോ പോ.
போங்க போங்க.
ഊരുകണ്ടികളാ മുതലാളി.
ആമാ, പക്ഷേ ഊരിലെ തെണ്ടികളല്ല.
തനിക്ക് എന്താണോ വേണ്ടത്?
എനിക്ക് എംജാന്റെ പടം വേണം. അത് മുതലാളി വിചാരിച്ച.
எம்ஜிஆர் படமா? பாப்போம்.
ഏ പാപ്പോ? അങ്ങനെ പടമുണ്ടോ? മതി, പാപ്പെങ്കിൽ പാപ്പോ. ഇന്ന് തന്നെ പോസ്റ്റ് ഒട്ടിച്ചളയാ. പാപ്പോ.
എൻ്റെ കാക്കി തിരിച്ചു കിട്ടിയിട്ടേ ഞാനിനി അവനെ കാണൂ. നിന്റെ അമ്മച്ചിയും സാറേയും മരിച്ച കേസിൽ ഞാൻ അവനെ ചോദ്യം ചെയ്തു എന്നതാണ് എൻ്റെ കുറ്റം. ഞാൻ സസ്പെൻഷനിലായി. ഉടൻ തിരിച്ചു കയറും. ആ, നമ്മുടെ ബഷീർ ഇപ്പം മന്ത്രിയാ.
അറിഞ്ഞു.
ഞാൻ ബഷീറിനെ കണ്ട് സംസാരിച്ചിരുന്നു. സസ്പെൻഷന്റെ കാര്യം ശരിയാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിലിപ്പോ ആരാ താമസം വാസു?
വീടിപ്പോ ചെട്ടിയാരുടെ കൈവശമാണ്. അയാളത് പുതുക്കി പണിതത്. വീട് പണയം വെച്ച് സാറാ ചെട്ടിയാരുടെ കയ്യിൽ നിന്ന് കുറെ കാശ് കടം വാങ്ങിയിരുന്നു, നിന്റെ അമ്മയുടെ ചികിത്സക്കും കച്ചവടത്തിനുമൊക്കെ ആയിട്ട്. കച്ചവടമൊക്കെ പൊളിഞ്ഞു, കടം നിന്നു, പലിശയും. അങ്ങനെ ചെട്ടിയാർ വീടൊഴിപ്പിക്കും എന്ന് വന്നപ്പോഴാണ് അമ്മയും മോളും ഈ പണി പറ്റിച്ചത്. നീ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരിത് ചെയ്യുമായിരുന്നില്ല. ആ, അത് പോട്ടെ. നീ പോയാ ബഷീറിനൊന്ന് കാണണം. കാലഹരണപ്പെട്ട കേസാ, എഴുതി തള്ളാവുന്ന കാര്യമേ ഉള്ളൂ. ആ കേസെല്ലാം പിൻവലിക്കാനുള്ള നീക്കമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
എന്റെ വീട് എനിക്ക് തിരിച്ചു വേണം വാസു. എന്റെ അപ്പനും അമ്മച്ചിയും പെങ്ങളും കഴിഞ്ഞിരുന്ന വീടാ. പാപ്പ്യമാപ്പിളുടെ മകനായിട്ട് എനിക്ക് അവിടെ തന്നെ കഴിയണം.
എല്ലാം നേരെയാക്കാം. ആ കേസൊന്ന് പിൻവലിച്ചോട്ടെ. എത്ര നാളിങ്ങനെ ഈ ലാടന്റെ വേഷത്ത് കഴിയാനാ?
ലാടരാദ്യമായി ഇവിടെ ഇല്ലയോ?
ആമാ യഷ്മ,
നാട്ടിലെ ഊട്ടുപുരയായിരുന്നു ഒരു കാലത്ത് ഈ വീട്.
ഇപ്പൊ എന്നാ ആച്ചസ്മ?
ഇപ്പോഴും അതുപോലെ തന്നെ.
ഐശ്വര്യലക്ഷ്മിയല്ലേ അമ്മ, അന്നപൂർണേശ്വരി.
അതെ അതെ, അർത്ഥപട്ടിണിയിൽ അന്നപൂർണേശ്വരിയും നിത്യദാരിദ്ര്യത്തിൽ മഹാലക്ഷ്മിയും. ഒരു നേരം ലാടൻ അന്നമൂട്ടാൻ കഴിഞ്ഞല്ലോ എന്നുള്ള തൃപ്തിയിലാ ഞങ്ങള്.
വരൂ എസ്മ, നല്ല കാലം വരും, കണ്ടിപ്പാ വരും. നാ വരേ എസ്മ.
ആ
അമ്മാ.
പഠിപ്പിനെ അടച്ചേക്കുമുള്ളേ.
പാർവതി കുഞ്ഞെ,
പാർവതി കുഞ്ഞേ. ശൗരി.
നോക്കാൻ ഏൽപ്പിച്ചു പോയതല്ലേ പാർവതി കുഞ്ഞെ. അമ്മച്ചി സാറാക്കുട്ടിയെ നോക്കിയില്ലല്ലോ. വേണ്ട, ഞാൻ പോവുക. ഇപ്പൊ ആരും അറിയണ്ട. പിടികിട്ടാപ്പുള്ളിയാ ഇന്നും.
ഞാനാണയിട്ടാൽ അത് നടന്ന് വിട്ടാൽ എന്താണ് ഇട്ടാല് കാണുമ്പോഴൊക്കെ പാപ്പം പാപ്പം എന്ന് പറയല്ലാതെ ആ ഒടുക്കത്തെ ചെട്ടിയാർ ഇവിടെ നടക്കുന്ന എന്താന്ന് പറഞ്ഞു കാണുകയല്ല. എന്റെ പൊന്നും വാദ്യാരെ, ഇന്ന് 5:30 ബോട്ടിനെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നില്ലെങ്കിൽ ദേ ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദാ ആ കാണുന്ന പുഴയിലെ ഈ ചന്ദ്രാപ്പിനിക്കാര് ഉറുമീസിന് ചവ പോന്തു. അത് കാണാൻ ഇഷ്ടണ്ടാവില്ലല്ലോ. അത് മാത്രല്ല, പിന്നെ ഇത് അവിടെ കിടന്ന് വെള്ളം കയറി വീർക്കുമ്പോ നാട്ടുകാർ പോലീസിനെ കൊണ്ടുവരും. വാഴപ്പോള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒഴുകി നടക്കും. കണ്ട പൊത്തലും നെത്തലും മാക്രിയും പാമ്പും എല്ലാം കൂടി കടിച്ചു വലിച്ച് താഴോട്ട് കൊണ്ടുപോകും. അവിടെ കിടന്ന് ഞാൻ ശ്വാസം മുട്ടി മരിക്കും. മരിക്കില്ലേ? ഇല്ലേ?
ഇല്ല. ഉങ്ങളുടെ വ്യാധി എന്നാ?
വ്യാധിയല്ല ലാടറെ, ആദിയാണ്. 3 ദിവസമായി കളിക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് ഇതേവരെ പെട്ടിയെത്തിയില്ല. എണ്ണി പറയുകയാണെങ്കിൽ ഇന്നലെ വരെ 100-150 പേരുടെ ഇടിയും ഒരു 10-20 തൊഴിയും നല്ല പടക്കം പടക്കം പൊട്ടണ മാതിരി 100-500 പെണ്ണുങ്ങളുടെ ആട്ടുതുപ്പും കിട്ടി. ഇന്നിതാ ഒരു കൊട്ടക കത്തിക്കാനുള്ള ശ്രമത്തില.
കയ്യെ കൊഞ്ചം കാട്ടുക.
എന്തിനാ കയ്യ് വെട്ടാനാ? എന്നാ അത് കൂടി നടന്നോട്ടെ.
അല്ല, ഇന്ന് നടക്കും.
കൊട്ടക കത്തിക്കലോ?
അല്ല യസ്മ, കളി നടക്കും.
അതെയോ? ഉറപ്പല്ലാറുടെ നമ്പിക്കലാമാ?
ഉറപ്പ്. നമ്പിക്കില്ല.
ആ,
ഇന്ന് മുതൽ നല്ല കാലം വരും.
നല്ല കാലം വന്നല്ലേ വേണ്ടിയില്ല, പെട്ടി എത്തിയാ മതി.
പെട്ടിയും വരും.
വാ.